സ്വാതന്ത്ര്യ ദിനത്തെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഇതല്ലതേ ഉള്ളൂ. സ്വാതന്ത്ര്യം ആവണം, സ്വാതന്ത്ര്യമാണ് ആവശ്യം.
പൊളി മാൻ, പൊളി, എൻജോയ്.
പക്ഷെ ഇപ്പം ഇവിടെ പറ്റണില്ല. ഇപ്പം ഇവിടെയുള്ള പെണ്ണുങ്ങൾ തുണി തൊടാതെ നടക്കും.
പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല അല്ലേ?
പണ്ടില്ല.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ആ സമയം
ഇപ്പോഴാണുള്ളത്.
സ്വാതന്ത്ര്യ
സമയത്തെല്ലാം നീറ്റായിരുന്നു. ഇപ്പൊ
ഇപ്പം എന്താണ്
ഇപ്പൊ ഈ ഒരു വർഷത്തിനിപ്പുറം വച്ചാണ് ഇത്ര അഴിമതി ഇവിടെ നടക്കുന്നത്.
ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കല്ലേ. ഇത് നല്ലൊരു കുടുക്കാനുള്ള കുടുങ്ങി.
എന്തൊക്കെ അഴിമതിയാ?
തുണി തൊടൂല, അത് അഴിമതിയല്ലേ?
ആണോ?
വിട്ടോ.